സുപ്രഭാതത്തിലെ സി പി എമ്മിന്റെ പത്രപരസ്യത്തെ തള്ളിപ്പറഞ്ഞ് സുപ്രഭാതം ഗൾഫ് ചെയർമാൻ ദുബായിൽ രംഗത്ത് വന്നു. വിഷയത്തിൽ ജാഗ്രത കുറവുണ്ടായി, തെറ്റുപറ്റിയത് അന്വേഷിക്കും. പത്രം പണ്ഡിത സഭയുടേത് കൂടിയാണ്, ഈ നിലപാട് സ്വീകാര്യമല്ല. എൽ ഡി എഫിന്റെ വിവാദ പരസ്യം പത്രത്തിന്റെ പ്രഖ്യാപിത നിലപാടിന് വിരുദ്ധമാണ് എന്നും സുപ്രഭാതം വൈസ് ചെയർമാനും ഗൾഫ് ചെയർമാനുമായ സൈനുൽ ആബിദീൻ പറഞ്ഞു.
ഇന്നലെ സുപ്രഭാതത്തിൽ വന്ന ഒരു അഡ്വർടൈസ്മെൻറ്റ് വല്ലാതെ വേദനിപ്പിച്ചതും പ്രയാസപ്പെടുത്തിയതുമാണ്. സത്യത്തിൽ അത് സുപ്രഭാതത്തിൻ്റെ പ്രഖ്യാപിത നയങ്ങൾക്കെതിരെയാണ്. സന്ദീപ് വാര്യരുടെ ചേഞ്ച്, മാറ്റം എന്തുകൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല? സത്യത്തിൽ ഇപ്പോൾ കൺവെർട്ട് ചെയ്യുന്നു ധാരാളം ആളുകൾ. നമ്മൾ എല്ലാ മതങ്ങളും പരസ്പരം സ്വീകരിക്കുന്നു. അതുപോലെ നല്ലതിലേക്കുള്ള ഒരു ചേഞ്ചിനെ ഉൾക്കൊള്ളാതെ ഇന്നലെ കൊടുത്ത ആ വാർത്ത, ആ അഡ്വർടൈസ്മെൻറ്റ് ആക്ച്വലി ബി ജെ പിക്ക് ഗുണകരമായി തീർന്നെന്നാണ് എല്ലാ തരത്തിലുള്ള വിലയിരുത്തലും. നമ്മളുടെ എല്ലാ മെമ്പർമാരും പല ആളുകളും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് സുപ്രഭാതത്തിന് പറ്റിയത്. ഇങ്ങനെ അടുത്തായി ഇപ്പോൾ തന്നെ നമ്മുടെ മുനമ്പ് വിഷയം ഇങ്ങനെ സജീവമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ എന്ന് തീരുമാനിച്ചതിന് ശേഷം അത് വഖഫ് ഭൂമിയാന്ന് പറഞ്ഞിട്ട് ലേഖനം വന്നപ്പം കുറേ ആൾക്ക് ദുഃഖമുണ്ടായി. ആണോ അല്ലയോ എന്ന് ഉള്ളതെന്നല്ല, അതിൻ്റെ പ്രസക്തി എന്ത് എന്നതാണ്. ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കേണ്ടത് തന്നെയായിരുന്നു. എന്തായിരുന്നാലും ഇതൊരു പണ്ഡിത സഭയുടേത് കൂടിയാണ്. അവർ പോലും സ്ട്രെസ്സിലേക്ക് പോവുകയാണ്. ഇക്കാര്യത്തിൽ ജാഗ്രത കാണിക്കും, കാണിക്കേണ്ടതായിരുന്നു. എന്ത് പറ്റി എന്നറിയില്ല. ഞങ്ങൾ മറ്റ് തലങ്ങളിലൊക്കെ ആലോചിച്ചിട്ട് തീരുമാനിക്കും. തുടർന്ന് ഇത് ഒരിക്കലും സ്വീകരിക്കാൻ പറ്റുന്ന ഒന്നായിരുന്നില്ല. വല്ലാതെ വേദനിപ്പിച്ചത് തന്നെയാണ്.
Lulu Hypermarket, home delivered. Download the Lulu app now.